ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വിഷ്ണുവും അച്ഛനും പരസ്പരം കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമയും പപ്പിമോളെയുമാണ്. ശ്യാമ പപ്പിമോളോട് ചോദിക്കുന്നുണ്ട്, മോള് സങ്കടപ്പെട്ടു പോയോ, വിശക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. പപ്പി അപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ട്, വെള്ളം വേണമെന്നൊക്കെ പറയാണ്. ശ്യാമ അപ്പോൾ ഇപ്പൊ തന്നെ തരാമെന്ന് പറഞ്ഞിട്ട് പപ്പിമോളെയും എടുത്തുകൊണ്ട് താഴേക്ക് വരുന്നു. സുസ്മിത അപ്പോൾ ശ്യാമയെ തടയുകയാണ്. നീ ഞാൻ പറഞ്ഞതൊന്നും കേട്ടില്ല, അതുകൊണ്ട് നീ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണമെന്നൊക്കെ പറയാണ്. ശ്യാമ അപ്പോൾ രോഹിത്തിനോട് പറയുന്നുണ്ട്, ഇപ്പൊ രാത്രിയല്ലേ, മോൾക്കാണെങ്കിൽ വിശക്കുന്നുമുണ്ട്, ഞാൻ എന്തെങ്കിലും അവൾക്ക് കൊടുക്കട്ടെ, നാളെ രാവിലെ ഞാൻ വേണമെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിലും പോകാമെന്ന് പറയുന്നു. സുസ്മിത പക്ഷെ സമ്മതിക്കുന്നില്ല. ഇപ്പൊ തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ശ്യാമയെ പിടിച്ച് വെളിയിലേക്ക് തള്ളുകയാണ്. ശ്യാമയാണെങ്കിൽ രോഹിത്തിനോട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ എന്നൊക്കെ. രോഹിത് അപ്പോൾ പറയുന്നുണ്ട്, ആരുടെ ഭാര്യ ആരുടെ മോളെന്നൊക്കെ. രോഹിത്താണെങ്കിൽ മോളെയും ശ്യാമയും മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറി പോവുകയാണ്. സുസ്മിത പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ഈ രാത്രിയിൽ തന്നെ ഇവിടെ നിന്ന് പൊക്കോണമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് സുസ്മിതയും കയറി പോകുന്നു. ശ്യാമയും പപ്പിമോളും കരയുകയാണ്. പപ്പി പറയുന്നുണ്ട്, ഇവിടെ നിന്ന് നമുക്ക് പോകാമെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, നമ്മളെ വേണ്ടാത്തടത്ത് നമ്മൾ എന്തിനാ നിൽക്കുന്നത്, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ശ്യാമയും കരയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അനൂപിനെ നൂറിനെയുമാണ്. അനൂപ് നൂറിനോട് ചോദിക്കുന്നുണ്ട്, എന്നെ തനിക്ക് ഇഷ്ടമല്ലേ, എന്റെ കൂടെ ജീവിക്കാൻ ഇഷ്ടമല്ലേ എന്നൊക്കെ. നൂറപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് തന്നെ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് എന്റെ ബാപ്പച്ചിയെ എതിർത്ത് ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നത് നൂറിന്റെ അച്ഛനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നൂറ് പറയുന്നുണ്ട്, എന്റെ അച്ഛന്റെ അഭിമാനം ഒരിക്കലും ഞാൻ നശിപ്പിക്കത്തില്ല എന്നൊക്കെ. അതുമാത്രമല്ല വേറൊരു നിക്കാഹിന് ഞാൻ സമ്മതിക്കത്തില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ എന്റെ മയ്യത്താണ് നടക്കുന്നതെന്നൊക്കെ പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് നൂറ് അകത്തേക്ക് പോവുകയാണ്. നൂറ് റൂമിൽ കയറിയിരുന്നിട്ട് കരയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നേരം വെളുക്കുമ്പോൾ സത്യമോളാണെങ്കിൽ വെളിയിലേക്ക് വരികയാണ്. അപ്പോൾ ശ്യാമയും പപ്പിമോളും വെളിയിൽ തന്നെ കിടക്കുന്നത് കാണുന്നു. സത്യ ശാരദാമ്മയോട് പറഞ്ഞിട്ട് ശാരദാമ്മയും കൂട്ടി അവിടേക്ക് വരുന്നുണ്ട്. ശാരദാമ്മ ശ്യാമയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇവിടെ വന്ന് കിടന്നത്, എന്നെ വിളിക്കല്ലായിരുന്നു, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്, എന്റെ ജീവിതം നശിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. ശേഷം കാണിക്കുന്നത് വിഷ്ണുവിനെയാണ്. വിഷ്ണുവും കൂട്ടുകാരനും കൂടെ പുതിയ ഓട്ടോയ്ക്ക് പേരൊക്കെ എഴുതുകയാണ്. വിഷ്ണു കൂട്ടുകാരനോട് പറയുന്നുണ്ട്, ഞാൻ ശാലിനിയുടെ ഭർത്താവാണെന്ന് ആരും അറിയണ്ടെന്നൊക്കെ, കളക്ടറിന്റെ ഭർത്താവാണെന്ന് നീയായിട്ട് ആരോടും പറയരുതെന്നൊക്കെ സൂചിപ്പിക്കുന്നു. വിഷ്ണു പറയുന്നുണ്ട്, ഓട്ടോ നമുക്ക് കുടുംബശ്രീ അമ്പലത്തിൽ പൂജിക്കാമെന്ന് പറഞ്ഞിട്ട് കയറാനെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് ശാരദാമ്മയും ശാലിനിയും ശ്യാമയുമാണ്. ശാരദാമ്മ പറയുന്നുണ്ട്, രോഹിത് മാറണമെങ്കിൽ കള്ളുകൂടി നിർത്തണമെന്നൊക്കെ, ആ സുസ്മിതയാണ് എല്ലാത്തിനും കാരണമെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, രോഹിത്തിനെല്ലാം സ്വയം തോന്നേണ്ടേ, നമ്മൾ എന്ത് ചെയ്യാനാന്നൊക്കെ പറയുന്നു. എന്തായാലും അവിടെ ഒരു റെയ്ഡ് നടക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അത് മാത്രമല്ല എല്ലാ കാര്യങ്ങളും രോഹിത്തിന്റെ തലയിലുമാകുമെന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് ഒക്കെ ഇല്ലീഗലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം രോഹിത്തിനെ മുന്നിൽ നിർത്തിയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് രോഹിത് തന്നെ കുടുങ്ങുമെന്ന് പറയുന്നുണ്ട്.
ശാലിനി അങ്ങനെ പറയുന്നത് കേട്ടിട്ട് ശ്യാമയ്ക്ക് സങ്കടമാകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശാലിനിക്ക് ഒരു കോൾ വരുന്നുണ്ട്. ശാലിനി ഫോൺ വെച്ചതിന് ശേഷം രണ്ടുപേരോടായിട്ട് പറയുന്നുണ്ട്, റെയ്ഡ് നടന്നു, ഞാൻ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ, രോഹിത്തിനെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നു. ശാരദാമ്മയ്ക്കും ശ്യാമയ്ക്കും ആ ന്യൂസ് കേൾക്കുമ്പോൾ ഷോക്കാകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പോലീസുകാർ രോഹിത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ തുടങ്ങുകയാണ്. അവിടേക്ക് ചന്ദ്രബോസ് ചെല്ലുന്നു. ചന്ദ്രബോസ് പോലീസുകാരോട് പറയുന്നുണ്ട്, രോഹിത് ഒരു പാവമാണ്, ഇവനെ കുടുക്കിയതാണ് ആ ശാലിനി വിഷ്ണു എന്നൊക്കെ, ഇത് വിഷ്ണുവിന്റെ വീടായതുകൊണ്ടുള്ള ദേഷ്യം തീർത്തതാണെന്നൊക്കെ പറയുന്നു. രോഹിത്തിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയാണ്. ശരിയായിട്ടുള്ള കാര്യങ്ങൾ ബോധിപ്പിക്കാതെ ഇവിടെ നിന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറയാണ്. പെട്ടെന്ന് അകത്തു നിന്നും ശ്രീരഞ്ജിനി മേഡം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ വിശദമായിട്ട് പറഞ്ഞാൽ മതിയോ എന്നൊക്കെ. ഇവിടെ തെറ്റായ രീതിയിലുള്ള ബിസിനസ് നടക്കുന്നെന്ന് നേരത്തെ ഇൻഫർമേഷൻ കിട്ടിയതാണ്, ഇവനെ നേരത്തെ നോക്കി വെച്ചതാണെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.